നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നീണ്ട കാത്തിരിപ്പുകൾക്ക് ശേഷം ആ വാർത്തയെത്തി. 8 വർഷം മുൻപ് കാണാതായ മലേഷ്യൻ എയർലൈൻസിന്റെ mh370 വിമാനം സമുദ്രത്തിൽ ഇടിച്ചിറക്കുകയായിരുന്നുവെന്ന നിഗമനവുമായി വിദഗ്ധർ രംഗത്തെത്തിയിരിക്കുകയാണ്. 25 ദിവസം മുൻപ് മഡഗാസ്കറിലെ മത്സ്യത്തൊഴിലാളിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ വിമാന അവശിഷ്ടത്തിന്റെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് വിദഗ്ധർ എത്തിയിരിക്കുന്നത്. അതായത് വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിന്റെ വാതിലാണ് മത്സ്യത്തൊഴിലാളിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. 2017-ൽ ഫെർണാണ്ടോ കൊടുങ്കാറ്റിനെ തുടർന്ന് തീരത്തടിഞ്ഞ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ടറ്റാലി എന്ന മത്സ്യത്തൊഴിലാളിക്ക് വാതിൽ കിട്ടുന്നത്. ഇതിന്റെ പ്രാധാന്യം അറിയാതെ 5 വർഷമായി തുണി അലക്കാൻ ഭാര്യയ്ക്ക് നൽകിയിരിക്കുകയായിരുന്നു ഇയാൾ. വിമാനം മനഃപൂർവ്വം നശിപ്പിക്കുകയായിരുന്നുവെന്ന് സ്ഥിരീകരിക്കുന്ന ആദ്യ തെളിവാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നതെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. വിമാനം മനഃപൂർവ്വം ഇടിച്ചിറക്കുകയായിരുന്നുവെന്ന് ബ്രിട്ടീഷ് എഞ്ചിനീയർ റിച്ചാർഡ് ഗോഡ്ഫ്രേയും MH370-ന്റെ റക്കേജ് ഹണ്ടറായ ബ്ലെയിൻ ഗിബ്സണും പറയുന്നു. വാതിലിലെ പൊട്ടലും പോറലും മറ്റും സൂചിപ്പിക്കുന്നത് ഈ നിഗമനമാണെന്ന് ഇരുവരും പറയുന്നു. 2014-ലെ ദുരന്തത്തിൽ 239 യാത്രക്കാരുടെ ജീവനാണ് പൊലിഞ്ഞത്. വിമാനത്തെക്കുറിച്ചോ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്നവരെക്കുറിച്ചോ യാതൊരു വിവരവും കിട്ടിയിരുന്നില്ല. അപ്രത്യക്ഷമാകലിനെക്കുറിച്ച് വിവിധ സിദ്ധാന്തങ്ങൾ ഉയർന്നു വരികയും ചെയ്തിരുന്നു. അതേസമയം ഇന്ത്യയിൽ 2019 മുതൽ 38 വിമാന അപകടങ്ങളിലായി 49 പേർ മരിച്ചതായി കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. വ്യോമയാന വകുപ്പ് മന്ത്രി retired general doctor VK Singh ആണ് ഇത് സംബന്ധിച്ച വിവരം രാജ്യസഭയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ചോദ്യത്തിന് രേഖാമൂലമുള്ള മറുപടിയിലാണ് മന്ത്രി കണക്ക് അവതരിപ്പിച്ചത്. ഏറ്റവും കൂടുതൽ മരണമുണ്ടായത് 2020 ജൂൺ 26-ന് കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിൽ വെച്ചുണ്ടായ അപകടത്തിലാണ്. 21 പേർക്കാണ് ഈ അപകടത്തിൽ ജീവൻ നഷ്ടമായത്. 2017-ലെ എയർക്രാഫ്റ്റ് ചട്ടങ്ങൾക്ക് കീഴിലുള്ള എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ തയ്യാറാക്കിയ വിവരത്തെ അടിസ്ഥാനമാക്കിയാണ് മന്ത്രി രാജ്യസഭയിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. മരണം സംഭവിക്കുകയോ പരിക്കേൽക്കുകയോ സംഭവിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് നൽകുന്ന നഷ്ടപരിഹാരത്തെ സംബന്ധിച്ചും അദ്ദേഹം വിശദീകരിച്ചു. വിമാന അപകടത്തിൽ യാത്രക്കാരന് മരണമോ പരിക്കോ സംഭവിച്ചാൽ അടുത്ത ബന്ധുക്കൾക്ക് നഷ്ടപരിഹാരം നൽകുന്നത് വിമാനത്തിന്റെ വ്യവസ്ഥകൾ അനുസരിച്ചായിരിക്കും. എയർ ആക്ട് 1972 പ്രസ്തുത നിയമം അനുസരിച്ച് എയർലൈൻ കമ്പനി നഷ്ടപരിഹാരം നൽകുന്നതിന് ബാധ്യസ്ഥരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.